Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ കല്യാണവും മാമോദീസയും ഒക്കെ കഴിഞ്ഞിട്ട് ഫ്രഷ്ലി ഗോയിങ് ടു ചേർച്ച് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാനൊരു നാലേ മുക്കാലായപ്പോൾ എഴുന്നേറ്റ് അലക്കാനുള്ളതെല്ലാം അലക്കിയിട്ട് വിരിച്ച് ഡ്രസ്സൊക്കെ മാറി സെറ്റായി. പിള്ളേരെ ഞാൻ ഉറക്കത്തിൽ തന്നെ ഡ്രസ്സ് മാറ്റിച്ചു. ഞാനപ്പം ഇടയ്ക്ക് പോയപ്പോൾ മമ്മി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇത് ഡ്രസ്സ് മാറ്റിക്കുന്നതിന് മുമ്പുള്ള സീൻസാണ് കേട്ടോ. രണ്ടുപേരും അപ്പയുടെ അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ വേഗം പള്ളിയിലേക്ക് പോയി. ഞങ്ങൾ ഇറങ്ങിയ വഴിക്ക് ചതച്ച് കുത്തിയ മഴ എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ തോമു ഡ്രസ്സ് മാറി ഇരിപ്പുണ്ട്. ചാക്കോച്ചൻ ഭയങ്കര ഡീസൻ്റായിട്ട് അമ്മാമ്മയുടെ മടിയിലിരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ഭംഗിയിൽ കുർബാനയൊക്കെ കൂടി നേരെ പോയത് മാർക്കറ്റിലേക്കാണ്. ഇന്ന് നമ്മുടെ നോയമ്പ് വീടാണ്. പക്ഷെ നമ്മൾ നേരത്തെ ഒന്നും തന്നെ വാങ്ങിച്ച് വെച്ചിട്ടില്ലായിരുന്നു. ഡയറക്റ്റ് മാർക്കറ്റിലേക്ക് പോയി. അപ്പം ഇവൻ നമ്മുടെ ചെറിയ കുട്ടീനെ കണ്ടിട്ടില്ലായിരുന്നു. നേരിട്ട് ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അവൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങേ മൂലയ്ക്ക് നിന്ന് ഞങ്ങളെ അവൻ മാടി വിളിച്ച് കൊച്ചിനെ കാണിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കുകയാണ്. നമ്മൾ ശരിക്കും ഇപ്പോൾ ഡെയിലി പോയി എല്ലാവരുമായിട്ടും അത്രയ്ക്കും കമ്പനിയാണ്. ഇപ്പോൾ കോഴിക്കടയിലായാലും ബീഫ് കടയിലായാലും മീൻ കടയിലായാലും എല്ലാം നമ്മുടെ ആൾക്കാരാണ് കേട്ടോ. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. ഇപ്പം ഞങ്ങൾക്ക് സ്പെഷ്യൽ എന്നല്ല, അവിടെ ആര് വന്നാലും അത്രയും സ്നേഹത്തോടെയും കെയറോടും കൂടിയാണ് അവരത് ചെയ്തു കൊടുക്കുക. സ്ഥിരം പോ ഒരു സ്ഥലത്ത് പോയാലുള്ള ഗുണമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്നാഴ്ചയായിട്ട്, അതായത് കഴിഞ്ഞ ആഴ്ച അല്ല, അതിന് മുമ്പത്തെ ആഴ്ച, രണ്ടാഴ്ച, അപ്പം ഇന്നും കൂടെ കൂടി രണ്ടാഴ്ചയായിട്ട് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ബീഫ് ബോൺലെസ് ആയിട്ട് എടുക്കുകയാണ്. എന്നിട്ട് ബോൺ വേറെ എടുത്തിട്ട് ഡാ മമ്മിക്കും മോനും അതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ പട്ടിക്കുള്ള ഇറച്ചി, അവർക്കുള്ള ഭക്ഷണമല്ല, നമുക്ക് മാത്രം പോരല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ പച്ചക്കറി വാങ്ങിക്കണം. പച്ചക്കറി എന്ന് വെച്ചാൽ സബോള കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ മീൻ, അപ്പോൾ അവൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ ആദ്യം ഐശ്വര്യമായിട്ട് മീൻ കടയിൽ നിന്നാണല്ലോ എടുക്കുക. പക്ഷേ ഇന്ന് ഫോൺ എടുക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് എടുത്തില്ല. പക്ഷേ മമ്മി പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് മമ്മി പോയി എടുത്തു കേട്ടോ. അല്ല, ഡാഡി പോയി എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി മീൻ കടയിലേക്ക്. കാരണം അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ ബനീഷിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ഒന്ന് ഫോൺ കൊണ്ട് ആൾ ഓടിയാൽ പോയി വലിയ മീൻ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ചേട്ടനും കൂടെ കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആൾ ഫോട്ടോയ്ക്ക് മുമ്പിൽ അങ്ങനെയൊന്നും വരില്ല. പക്ഷെ ഇന്ന് എല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ വന്നു കേട്ടോ. ഞാൻ പറ്റിയ ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ തംബ്നെയിലായിട്ടും ഒക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ദേ ഞാൻ ദേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നടന്ന് നമ്മൾ വണ്ടിയിലേക്ക് പോവാണ്. പിള്ളേരും അപ്പോൾ ചാക്കോച്ചൻ ഡാഡിയുടെ ഒക്കത്തേക്ക് കയറി ഞാൻ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി. തോമു ആസ് യൂഷ്വൽ അപ്പയുടെ ഒക്കത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ തോമു അവിടെ ഒരു വോൾസ് വാഗൺ കണ്ടിട്ട് അതിൻ്റെ പുറകെ പോയേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന്, കാരണം എൻ്റെ കയ്യിൽ ലഗേജുണ്ട്, അതുകൊണ്ട് വേഗം പോവാണ് കേട്ടോ. കൈ അത്ര സുഖമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഇരുപത്തഞ്ചാം തീയതി തൊട്ടുള്ള ഉറക്കക്ഷീണമാണ്. അതുകൊണ്ട് ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ രാത്രി ഉറങ്ങിയത് മൂന്ന് മണി മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ ഉറക്കം നല്ല ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അപ്പോൾ ദേ നമ്മുടെ അക്കി, നമ്മുടെ അക്കിയുടെ പഴയ വീട്ടിലേക്ക്, അതായത് പഴയ വീടിനെ നല്ല അടിപൊളി പുതിയ വീടാക്കിയിട്ട് അക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പോലെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. പേപ്പൻ്റെയും അക്കിയുടെയും ഒരു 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 ഇതുകൊണ്ട് ചേച്ചി പറയാതിരിക്കാൻ പറ്റില്ല. ഇവരുടെ മൂന്ന് പേരുടെയും ഒരു ജോയിൻറ്റ് വർക്കിൽ അത് അടിപൊളിയായിട്ട് നട പുതിയതായിട്ട് ചെയ്തതാണ് കേട്ടോ. അക്കി പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. വളരെ ഭംഗിയിൽ സ്റ്റിക്കറൊക്കെ നമുക്ക് അറിയാമല്ലോ, ഓൺലൈനിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേ പേപ്പൻ, ഞാൻ പറയണ പേപ്പൻ്റെ കഷ്ടപ്പാടാണ്. അപ്പം പേപ്പൻ്റെ മാത്രം കഷ്ടപ്പാടല്ലെന്ന് പേപ്പൻ പറയാണ്. ഇത് അക്കിയുടെയും പേപ്പൻ്റെ റൂമാണ്. ഇവിടെ ഓൾറെഡി ഭിത്തിയിൽ അലമാരി ഉള്ളതുകൊണ്ട് തന്നെ അക്കിയുടെ ആ വീട്ടിലെ അലമാരി മുകളിലത്തെ റൂമിൽ ഡയോൺ ചേട്ടൻ്റെയും ഏഞ്ചലിൻ്റെ റൂമിൽ കൊണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഇൻറ്റീരിയർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അക്കിയുടെ ഈ ഒരു വീട് കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പോരാത്തതിന് ഇപ്പം ദേ ഇത് കണ്ടോ, കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ, ഹാങ്ങറും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് അക്കി കുട്ടപ്പനായി. എത്രയോ ദിവസങ്ങളായിട്ട് ആൾ രാവിലെ വന്ന് വൈകുന്നേരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആൾക്ക് പുതിയ വീട്ടിലേക്ക് കയറുന്ന പോലെ വരണം എന്ന് വിചാരിച്ചിട്ട് മാറ്റൊക്കെ കണ്ടോ, സിങ്കിൻ്റെ അവിടെ വോ സോപ്പിൻ്റെ ഏരിയ ഒക്കെ പറയാം. ഇത് നമ്മുടെ ചേച്ചിയുടെ റൂമാണ്. ഇവിടെ ചേച്ചിയുടെ റൂം താഴെയാണ്. അതുകൊണ്ട് ചേച്ചിക്ക് ഒന്നും കൂടെ ഈസി ആവും കേട്ടോ. അപ്പോൾ ഡൈനിങ് ഏരിയയും ഒക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആശയും ജോർദാൻസ് വേൾഡ് അങ്ങനെ പറയാം കേട്ടോ. ആൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. മീനും കൊണ്ട് നമ്മുടെ മൺറാട് പള്ളിയിലെ നേർച്ചയായിട്ടാണ് കേട്ടോ വന്നത്. ഒരുപാട് സന്തോഷമായി. പക്ഷെ അതെനിക്കത് അവരോട് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ചാക്കോച്ചനൊന്ന് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ അതൊക്കെ കയറ്റി അത് അക്കിക്കും കുറച്ച് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അത് അക്കിയായിട്ട് കോക്കിരിയൊക്കെ കാണിച്ചിരിക്കുകയാണ്. മുകളിലും ഈ പറയുന്ന പോലെ റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്തില്ല. എനിക്കെന്തോ ഈ നട ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ വരെ കൊള്ളാമെന്ന് തോന്നിയ ഒരു മൊമെൻറ്റാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഈശോയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഒരു ജീവനുള്ള പോലെയാണ് എനിക്ക് നടയും അതുപോലെ ഈശോയുടെ രൂപവും ഒക്കെ ഫീൽ ചെയ്തിട്ടോ. ഒക്കെ ഓൺലൈൻ വഴിയാണ് ചെയ്തത്. എനിവേ ഭയങ്കര ഒരു പീസ്ഫുൾ ഒരു മൈൻഡ് എനിക്ക് ഇന്ന് വീട്ടിൽ കയറിയപ്പം തോന്നിയിട്ടോ. അത് ആൻറ്റിക്ക് ക്ലോക്കും ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ഈശോ എന്നാണ് അക്കി പറഞ്ഞത് കേട്ടോ. എനിവേ നമുക്ക് ഈ പറയുന്ന പോലെ വരുന്ന ദിവസങ്ങളിൽ ബ്ലൈൻഡ്സ് ഇട്ടു, അതൊരു സംഭവമാണ്, അത് മിസ് ചെയ്തു. ഡേ ലൈറ്റിലെടുത്താലേ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇന്ന് ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു മൈൻഡ് വൈസ്. അപ്പോൾ ദേ പേപ്പറിൽ നമ്മുടെ ബുക്കിൽ വചനങ്ങളില്ലേ, അത് വായിച്ചപ്പോഴും എനിക്ക് തോന്നി ഞാൻ ഓക്കെ അല്ല, എനിക്കെന്തോ ഒരു പ്രശ്നം എൻ്റെ ഉള്ളിലുണ്ട്, എനിക്കങ്ങനെ വന്നാലാണ് വരിക. അപ്പം ഉള്ളിലുള്ളത് എനിക്ക് പുറത്തോട്ട് ഇടാനും പറ്റില്ല, അതങ്ങനെ വിഴുങ്ങിക്കളയാനും പറ്റില്ല കേട്ടോ. അതുമായിട്ടാണ് ഞാൻ ഇന്ന് ഇന്നൊരു ഡേ ശരിക്കും ഇന്നലെ രാത്രി തൊട്ട് ഞാൻ നടക്കുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് വെച്ചാണ് ഞാൻ ഇവിടെ പോയതുമൊക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇന്ന് പള്ളിയിൽ പോകണം, കുർബാന കൂടണം എന്നൊക്കെ. അതൊക്കെ സാധിച്ചു. ഭയങ്കര പ്ലസൻ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതേ ഫുൾ പെയിൻ്റ് അടിച്ച് അവർ മൂന്ന് പേരും, മൂന്നല്ല നാല് പേരും കൂടെ ചേർന്ന് വീട് ഒന്നും കൂടെ ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ വീടും കാര്യങ്ങളൊക്കെ. ഇനി ഒരു ദിവസം പോയിട്ട് ഡീറ്റെയിൽഡായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ പോയിട്ടൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, അവിടെ നിന്ന് കഴിച്ചു കേട്ടോ. എൻ്റെ ചുണ്ട് സീവിയറായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് എനിക്കറിയില്ല. ക്ലൈമറ്റ് ചേഞ്ച്, ഈ പറഞ്ഞ പോലെ ചൂടും മഴയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അമ്മ പോയപ്പം തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കാൻ മറന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും ഞാൻ വരും ഉടനെ തന്നെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് അച്ഛന് ഞാൻ കല്യാണി നടത്ത പാൻസാണ്, അത് എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പം വൈകാതെ അത് എക്സ്ചേഞ്ച് ചെയ്യണം. പിന്നെ coming days gold shopping vlogs ഒക്കെ വരുന്നതായിരിക്കും, നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. എൻ്റെ സൗണ്ട് പിന്നെയും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അലച്ചലച്ചിട്ടാണെന്ന് എനിക്കിപ്പം ആ ഡോക്ടർ പറഞ്ഞ പോലെ എനിക്ക് മനസ്സിലായി. കാരണം ആ ധ്യാനത്തിന് പോയ സമയത്തൊന്നും എനിക്ക് വലിയ ഇഷ്യൂസൊന്നും ഇല്ലായിരുന്നു. സംഭവം അവിടെ സ്ട്രെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനേതായ ഇതില്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് സ്ട്രെയിനും സ്ട്രെസ്സും ഒക്കെ ആയിട്ടിരിക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. ഇന്ന് എല്ലാം കഴിഞ്ഞ് നമ്മൾ പീസ്ഫുള്ളി പള്ളിയിൽ പോണത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അതൊരു മുഴുവൻ കുർബാന കുർബാന സ്വീകരിച്ച് അതൊക്കെ ഭയങ്കര പിള്ളേരൊക്കെ വളരെ സന്തോഷമായിട്ട് സഹകരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഇനിയും ഉള്ള ദിവസങ്ങളിങ്ങനെ പോട്ടെ മുന്നോട്ട്. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഇനി വരാൻ പോകുന്ന പരിപാടിക്കും വേണം. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും വേണം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.